യൂട്യൂബ്. ഭിന്നശേഷിക്കാരിയായ വിദ്യാർത്ഥിനിക്ക് ഓണസമ്മാനമായി സ്നേഹവീട് നിർമ്മിച്ചു നൽകി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. കുന്നോത്തുപറമ്പ് മുളിയാത്തോടിലെ ദേവസ്മിത എന്ന വിദ്യാർത്ഥിനിയുടെയും അമ്മ ചന്ദ്രയുടെയും സ്വന്തമായി വീടെന്ന സ്വപ്നമാണ് ഈ ഓണക്കാലത്ത് യാഥാർത്ഥ്യമായത്. കെ കെ ശൈലജ എംഎൽഎ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
രണ്ടാമത്തെ വീടാണ് കെഎസ്ടിഎ നിർമ്മിച്ചു നൽകുന്നത്. കേരളത്തിൽ മാത്രം കാണാൻ സാധിക്കുന്നൊരു പ്രത്യേകതയായിട്ട് നമുക്ക് ഈ കാര്യത്തെ കാണാം. നമ്മുടെ കേരളത്തിൽ വീടില്ലാത്ത ഒരു കുടുംബവും ഉണ്ടാകരുത്. എല്ലാവർക്കും തലചായ്ക്കാൻ, കിടന്നുറങ്ങാൻ, മഴ നനയാത്ത, വെയിൽ കൊള്ളാതെ കിടന്നുറങ്ങാൻ കഴിയുന്ന വാസയോഗ്യമായ നല്ല ഒരു വീട് വേണമെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലൈഫ് മിഷനൊക്കെ രൂപീകരിച്ചത്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി കൊണ്ട് മാത്രം വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വളരെ പെട്ടെന്ന് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അസാധ്യമാണ്. അപ്പോഴാണ് നിരവധി പുരോഗമന സംഘടനകൾ മുന്നോട്ട് വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎ എടുത്തിട്ടുള്ള തീരുമാനമാണ്.
കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനമായ കെഎസ്ടിഎയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി വരുന്ന കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം കണ്ണൂർ ജില്ലയിലെ 13-ാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് പാനൂർ ഉപജില്ലയിലെ കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ മുളിയാന്തോടിൽ നടന്നത്. ഏറ്റവും നിർധനരായ വിദ്യാർത്ഥികളെ കണ്ടെത്തുകയും അവർക്ക് തികച്ചും സൗജന്യമായി ഒരു വീട് വെച്ച് നൽകുകയും ചെയ്യുന്ന സാമൂഹ്യ സേവന പ്രവർത്തനമാണ് കെഎസ്ടിഎ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകരുടെയും അധ്യാപക മേഖലയിൽ നിന്ന് വിരമിച്ചവരുടെയും സഹായത്തോടെ ബഹുജന കൂട്ടായ്മയോടെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പണി പൂർത്തീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് മുളിയാന്തോടിലുള്ള ദേവസ്മിത എന്ന കുട്ടിക്ക് പാനൂർ ഉപജില്ലാ കമ്മിറ്റി വീട് കൈമാറിയത്. കെഎസ്ടിഎ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ മുഹൂർത്തത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇനിയും രണ്ട് വീടുകൾ കൂടി താക്കോൽ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൈമാറും. എല്ലാ സബ് ജില്ലയിലും ഒരു വീട് എന്നതാണ് സംഘടന വെച്ചിട്ടുള്ള നിർദ്ദേശം. കണ്ണൂർ ജില്ലയിൽ 15 സബ് ജില്ലകളാണുള്ളത്. പയ്യന്നൂർ സബ് ജില്ല മൂന്ന് വീടുകളാണ് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. മൂന്നിൻ്റെയും താക്കോൽ കൈമാറിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ സാധ്യതക്കനുസരിച്ചുകൊണ്ട് ഏറ്റവും നിർധനരായിട്ടുള്ള പഠന സൗകര്യം കുറഞ്ഞിട്ടുള്ള കുട്ടികൾ, അവരുടെ സാഹചര്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ഈ സമൂഹത്തിൻ്റെ ഭാഗമായി മാറുന്നതിനും കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനം ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരും. ഫണ്ട് ഞങ്ങൾ കണ്ടെത്തുന്നത് അധ്യാപകരിൽ നിന്ന് തന്നെ ശേഖരിച്ചുകൊണ്ടാണ് ആ വീട് നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുന്നത്. പാനൂർ സബ് ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ ജില്ലയിലെ ഏറ്റവും ചെറിയ സബ് ജില്ലകളിൽ ഒന്നാണ് പാനൂർ സബ് ജില്ല. ആ പാനൂർ സബ് ജില്ലയിലെ വളരെ ചുരുക്കം അധ്യാപകരിൽ നിന്നാണ് ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുന്നത്. വളരെ ഒരു പ്രയാസമില്ലാതെ ഈ ജീവകാരുണ്യ പ്രവർത്തനം പോലുള്ള ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയോട് അധ്യാപകർ നല്ല രീതിയിൽ ക്രിയാത്മകമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വീട് ആ നിശ്ചയിക്കപ്പെട്ട ആ സമയത്തിനകം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ ആഹ്ലാദത്തിലാണ് ദേവസ്മിതയും അമ്മ ചന്ദ്രികയും.
വീടൊരു സ്വപ്നമായിരുന്നു. മോളെയും കൊണ്ട് കഷ്ടപ്പെടുന്നായിരുന്നു. വീട് അധ്യാപകരെല്ലാവരും കൂടി വീട് യഥാർത്ഥമാക്കി തന്നു.
താക്കോൽദാന ചടങ്ങിൽ വീട് നിർമ്മാണത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ എം പി മുകുന്ദൻ അധ്യക്ഷനായി. കെഎസ്ടിഎയുടെ സംസ്ഥാന secretary K Beena, vice president K C Mahesh, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K C Sudheer Kumar, secretary K Saseendran, Kunnothuparamba panchayat president K Latha, vice president N Anilkumar, K T Valsan, KSTA Panoor ഉപജില്ലാ സെക്രട്ടറി കെ റിനീഷ്, കെഎസ്ടിഎയുടെ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഉപജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.